Madhyamam podcast.
Madhyamam editorial 2025 April 14 തിങ്കൾ. ശാസ്ത്രം ഏതുതരത്തിൽ ഉപയോഗിക്കണം എന്നത് നൈതിക വിഷയമാണ് എന്ന് പറയുകയാണ് വംശനാശം സംഭവിച്ച ജീവിവർഗത്തെ ശാസ്ത്രീയമായി പുനഃസൃഷ്ടിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്നത്തെ എഡിറ്റോറിയൽ. ഡയർ ചെന്നായ്ക്കളുടെ വംശനാശമുക്തി. ഭൂമിയുടെ ചരിത്രത്തിലാദ്യമായി ശതസഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് വംശനാശം സംഭവിച്ച ജീവിവർഗത്തെ ശാസ്ത്രീയമായി പുനഃസൃഷ്ടിച്ചതായി അമേരിക്കയിലെ കൊളോസൽ ബയോസയൻസസ് എന്ന സ്ഥാപനം അറിയിച്ചിരിക്കുന്നു. ഡയർ വൂൾഫ് എന്നറിയപ്പെടുന്ന വെള്ള ചെന്നായ്ക്കളിൽപ്പെട്ട 2 ആണിനെയും ഒരു പെണ്ണിനെയും ജീൻ എഡിറ്റിംഗ് വിദ്യയിലൂടെ പുനരുജ്ജീവിപ്പിച്ചു എന്നാണ് അവകാശവാദം. സ്വാഭാവികമായും ഇത് ശാസ്ത്രലോകത്തിനപ്പുറം കൗതുകമുണർത്തിയിട്ടുണ്ട്. കാരണം ഇതിനെ ഒരു ഒറ്റപ്പെട്ട ഗവേഷണമായിട്ടല്ല കമ്പനി കാണുന്നത്. മറിച്ച് കുറ്റിയറ്റുപോയ പല ജീവിവർഗങ്ങളെയും വീണ്ടെടുക്കുന്ന ബൃഹത്തായ വംശനാശമുക്തി അഥവാ ഡി എക്സ്റ്റിൻഷൻ പദ്ധതിയുടെ ഭാഗം കൂടിയത്രേ ഇത്. അനേകായിരം വർഷങ്ങൾക്ക് മുമ്പത്തെ ജീവികളുടെ അസ്ഥികളിൽ നിന്നും പല്ലിൽ നിന്നും DNA എടുത്ത് ആ ജീവിവർഗങ്ങളെ ജീവിതത്തിലേക്കും ഭൂമിയിലേക്കും തിരിച്ചെത്തിക്കുന്നു. ഈ പദ്ധതി അനുസരിച്ച് അടുത്ത 3 വർഷങ്ങൾക്കകം തന്നെ വൂളി മാമത്ത് എന്ന ആനയുടെ മുൻഗാമിയായി അറിയപ്പെട്ട ജീവിയെ പുനഃസൃഷ്ടിക്കും. ഡോഡോ പക്ഷി, ടാസ്മേനിയൻ കടുവ തുടങ്ങിയവയെ വീണ്ടെടുക്കലും പദ്ധതിയിൽ ഉൾപ്പെടുമത്രേ. ഏതാനും വർഷങ്ങൾക്കകം ജുറാസിക് പാർക്ക് എന്ന സിനിമാറ്റിക് കൽപ്പനയുടെ മറ്റൊരു ഭാഷ്യം യാഥാർത്ഥ്യലോകത്തെത്തും എന്ന് ചുരുക്കം. ജുറാസിക് പാർക്കിലെ ദിനോസറുകളെപ്പോലെ പ്രാചീന ജീവികളുടെ തിരിച്ചുവരവ് ലോകത്തിന് ഭീഷണിയാകില്ലേ എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരുന്നുണ്ട്. അതിന് കൊളോസൽ കമ്പനി നൽകുന്ന മറുപടി ഇല്ല എന്നാണ്. തന്നെയുമല്ല, അവരുടെ ഡി എക്സ്റ്റിങ്ഷൻ പദ്ധതി ഭൂമിയുടെ പരിസ്ഥിതിക്ക് ഗുണകരമാകുമെന്നും കാലാവസ്ഥാ പ്രതിസന്ധി അടക്കമുള്ള പ്രശ്നങ്ങൾ അത് ഗണ്യമായി കുറക്കും എന്നുകൂടി അവർ വാദിക്കുന്നു. പുനഃസൃഷ്ടിച്ചത് ഡയർ വൂൾഫിനെയാണ് എന്ന അവകാശവാദം ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. 100% അങ്ങനെ പറയാനാകില്ല എന്ന് കൊളോസൽ ശാസ്ത്രജ്ഞർ തന്നെ സമ്മതിച്ചിട്ടുമുണ്ട്. വംശനാശം സംഭവിച്ചിട്ടില്ലാത്ത ഗ്രേ വൂൾഫിന്റെ ജനിതക ഘടകം ഉപയോഗിച്ച് ജനിപ്പിച്ച ഡയർ വൂൾഫിനെ പോലിരിക്കുന്ന ഗ്രേ വൂൾഫാണിത് എന്ന് പറയാം. എന്നാൽ ഇതിനേക്കാൾ വലിയ മറ്റൊരു അത്യുക്തി കൂടി കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ട്. ഡി എക്സ്റ്റിൻഷൻ പരിസ്ഥിതിക്ക് ഗുണകരമാകും എന്ന മുകളിൽ സൂചിപ്പിച്ച വാദമാണത്. മരങ്ങളുടെ അത്ര തന്നെ ചൂട് ആഗിരണം ചെയ്യാത്ത പുൽമേടുകൾ തിങ്ങി വളരാനും അന്തരീക്ഷ താപം കുറയ്ക്കാനും നശിച്ചുപോയ ജീവിവർഗങ്ങളുടെ മേച്ചിൽ സഹായിച്ചേക്കും എന്ന നിരീക്ഷണമാണ് ഇതിനടിസ്ഥാനം. തെളിവുകളുടെ പിൻബലമില്ലാത്ത ഈ ഊഹം വെച്ച് ആപത്സാധ്യത ഏറെയുള്ള വൻ പരീക്ഷണങ്ങൾ നടത്തുക വഴി കൊളോസൽ പോലുള്ള കമ്പനികൾ ഭൂമിയെ ഒരു ഭാഗ്യ പരീക്ഷണത്തിന് ഇരയാക്കുകയാണ് ചെയ്യുന്നത്.
ശാസ്ത്രീയം എന്ന് പറയാനാവാത്ത, ശാസ്ത്രജ്ഞരുടെ സ്ഥിരീകരണത്തിന് വിധേയമാക്കാത്ത പാതിവെന്ത കാഴ്ചപ്പാടുകൾക്കനുകൂലമായി ലോകാഭിപ്രായം സംഘടിപ്പിക്കുകയാണ് ഡയർ വൂൾഫിനെ പറ്റിയുള്ള അതിശയോക്തി വാർത്തയുടെ യാഥാർത്ഥ്യ ലക്ഷ്യമെന്ന് കരുതേണ്ടിയിരിക്കുന്നു. ശാസ്ത്രപരമായ അന്ധവിശ്വാസങ്ങൾ മുതലെടുത്തുള്ള ലാഭക്കച്ചവടം ഇതിനു പിന്നിലെ ഉദ്ദേശ്യമാകാം. കൊളോസൽ ബയോസയൻസ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പല സ്റ്റാർട്ടപ്പുകളിലൊന്നാണ്. ജൈവ സാങ്കേതിക രംഗത്തെ സംബന്ധിക്കുന്ന ധാർമ്മികതയിലെ പഴുതുകൾ അവ ഉപയോഗപ്പെടുത്തുന്നു. Jurassic Park, Game of Thrones TV പരമ്പര, അതിലെ വെള്ള ചെന്നായ്ക്കൾ തുടങ്ങിയവയുമായുള്ള ബാഹ്യബന്ധത്തിലും ചെന്നായ്ക്കുട്ടികളുടെ പേരുകളിലുമെല്ലാം മാർക്കറ്റിംഗ് കൗശലം പ്രകടമാണ്. നിക്ഷേപകരെ ആകർഷിക്കാൻ മതിയായ ചേരുവകളാണവ. കൊളോസൽ തന്നെ 2023ഓടെ $20 കോടി നിക്ഷേപം സമാഹരിക്കുകയും $1 ബില്യൺ ആസ്തി ആർജിക്കുകയും ചെയ്തിരുന്നു. ഈ വർഷം അത് 10 ബില്യണായി. അതേസമയം ഈ വളർച്ചയെ സാധൂകരിക്കുന്ന ഒരു നേട്ടവും അതിന് കാണിക്കാനായിട്ടുമില്ല. ഡയർ വൂൾഫിനെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾ ഈ പശ്ചാത്തലത്തിൽ വേണം മനസ്സിലാക്കാൻ. ഏതാനും സംരംഭകരുടെ തീർപ്പിന് വിട്ടുകൊടുക്കേണ്ടതാണോ ഭൂമിയുടെ ഭാഗധേയം എന്ന വലിയ ചോദ്യമുയർത്തുന്നുണ്ട് ഇത്. ജൈവ സാങ്കേതിക വിദ്യ നല്ല നിലയിൽ ഉപയോഗിച്ചാൽ ആരോഗ്യരംഗം മുതൽ ജൈവവൈവിധ്യ രംഗം വരെ മനുഷ്യനും പ്രകൃതിക്കും പ്രയോജനകരമായ ധാരാളം നേട്ടങ്ങൾ കൈവരിക്കാനാകും. ലാഭചിന്തക്കൊപ്പം നൈതിക ബോധം കൂടിയുണ്ടാകുമ്പോഴേ ശാസ്ത്രത്തെ നന്മയ്ക്കായി ഉപയോഗപ്പെടുത്താനാകൂ. ഡയർ വൂൾഫിൻ്റേതിനു സമാനമായ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് 2018-ൽ ചൈനീസ് ശാസ്ത്രജ്ഞൻ ഹാ ജിയാൻകുയി ജീൻ എഡിറ്റിംഗിലൂടെ മനുഷ്യ ശിശുക്കളെ സൃഷ്ടിച്ചെടുത്ത വാർത്ത ശാസ്ത്രലോകത്ത് തന്നെ വിവാദമായി. അതിലെ ധാർമ്മികതയും പ്രത്യാഘാത സാധ്യതയുമായിരുന്നു കാരണം. ഇത്തരം കാര്യങ്ങൾ മതിയായ സൂക്ഷ്മതയും പക്വതയും പുലർത്തിക്കൊണ്ടാണ് നടക്കുന്നത് എന്നുറപ്പുവരുത്താൻ ആഗോളതലത്തിൽ സംവിധാനങ്ങൾ ആവശ്യമാണ്. ശാസ്ത്രീയ ഭദ്രതയും ധാർമ്മികമായ അനുയോജ്യതയും ഇത്തരം പരീക്ഷണങ്ങളെ നയിക്കണം. മനുഷ്യരാശിക്ക് മൊത്തമായി കിട്ടിയ ദൈവിക വരദാനമാണ് ശാസ്ത്രം. അത് ഏതുതരത്തിൽ ഉപയോഗിക്കണം എന്നത് നൈതികമായ വിഷയമാണ്. ബയോടെക്നോളജിയെ ബയോ എത്തിക്സ് നയിക്കട്ടെ.
Madhyamam podcast.